അത് അത് ഒരാൾക്ക് ഉള്ളതല്ല, അതെന്തിനാ
അത് വേണ്ടടാ, അത് ഓൾറെഡി ഉണ്ട്, ബുക്ക്ഡ് ആണ്. നമുക്ക് വേറൊരു പേരിടണം. വല്ല സൺഡേ വല്ലതും പോയി എടുത്താൽ മതിയായിരുന്നില്ലേ? പക്ഷെ സൺഡേ ബേബി എന്നൊക്കെ ഇടായിരുന്നു.
സൺഡേ ബേബി
സൺഡേ എന്നാലും ബേബി വേണോ അല്ലേ?
വേണോ?
വേണം.
വിരഹ ദുഃഖം ഒരു വല്ലാത്ത സുഖമുള്ള ഒരു ദുഃഖമാണ്. ഒന്നിക്കാൻ പറ്റാതെ പോയ പ്രണയത്തിന്റെ പിന്നാലെ പിന്നെ അത് കാലം കടന്നു പോകുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിരുന്ന് സന്തോഷിക്കാനും ചിരിക്കാനും കുറച്ച് സന്തോഷ നിമിഷങ്ങളൊക്കെ ആലോചിച്ചിരിക്കാൻ അടിപൊളിയാണ്. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. നമ്മുടെ സഞ്ജു ടെക്കി നീതു ബേബിയുടെ റിലേഷൻഷിപ്പ് എല്ലാവർക്കും അറിയാനുള്ള ഒരു കേസായിരുന്നു. അത് കാലക്രമേണ ബ്രേക്കപ്പായി. അതിനുശേഷം രണ്ടുപേരും രണ്ട് വാക്ക് പോയി. രണ്ട് വാക്ക് പോയതിനു ശേഷം സഞ്ജു സഞ്ജുവിന്റെ കാര്യങ്ങളൊക്കെ നോക്കി സഞ്ജു വേറെ വഴിക്ക് പോകുന്നുണ്ട്. ഊക്കലും ഉപദേശവും എല്ലാം വാങ്ങിച്ചു കൂട്ടി ഏറിലൊക്കെ കയറി ഇറങ്ങി നടക്കുക. അപ്പോഴാണ് അതിൻ്റെ ഇടയിൽ കൂടി നീതു ബേബിയുടെ ഒരു കാറ് വാങ്ങലും അതിൻ്റെ ഇടയിൽ കൂടി സഞ്ജുവിനിട്ടുള്ള നല്ല ഒന്നാം തരം ഊക്കലും നീതുവോടെ ഊക്കി തള്ളുന്നുണ്ട്. ഇതിൽ പര ഊക്കിന് സഞ്ജുവിന് കിട്ടാനില്ലെന്നാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് വരാം. നീതു ബേബി പുതിയ വണ്ടി എടുത്തിട്ടേ ഏതെന്നറിയണ്ടേ?
എവിടെയാ പോണ?
അപ്പൊ ഗൈസ് ഞങ്ങള് കോട്ടയം പോവാണ്. ഞങ്ങളൊരു പുതിയ വണ്ടി എടുത്ത് അതിന് വേണ്ടിട്ട് ഞങ്ങൾ എടുക്കാൻ വേണ്ടിട്ട് ബസ്സിന് പോവാണ്. കാർ അവിടെയാണ്. അപ്പൊ തിരിച്ച് കാറിൽ വരും.
തിരിച്ച് കാറിൽ വരും. ഇത് ബസ്സാണ്.
എല്ലാവരും കൂടി വണ്ടി എടുക്കാനായിട്ട് അടിപൊളിയായിട്ട് കോട്ടയത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി നല്ല കാര്യങ്ങൾ. പുതിയ വണ്ടി എടുക്കാനായിട്ട് എല്ലാവരും കൂടി ബസ്സിൽ കയറി പോയാണ്. തിരിച്ചു വരുമ്പോൾ കാറിലാണ് വരുന്നത്. ഏത് നമ്മുടെ പുതിയ കാറിലാണ് രണ്ടുപേരും എല്ലാവരും കൂടിയൊക്കെ തിരിച്ചു വരാൻ പോകുന്നത്. എന്തായാലും കാറെടുത്ത സന്തോഷത്തിൽ എല്ലാവരും കൂടി തിരിച്ച് കാറിൻ്റെ അകത്തിരുന്ന് തന്നെ വീഡിയോ തുടങ്ങിയിട്ടുണ്ട്, നോക്കാം.
അപ്പൊ ഗൈസ് നമ്മുടെ വണ്ടി കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടി. കൺഗ്രാറ്റ്സ്.
അതൊക്കെയാണ്
അക്ഷയകുമാറിന്റെ വണ്ടിയാണ്. അക്ഷയകുമാർ മാത്രമല്ല, ഞങ്ങൾ എല്ലാവരുടെയും കൂടെ ഷെയർ വണ്ടിയാണ്.
എന്റെ മാത്രമല്ല ഷെയർ ആകട്ടെ ഇത്.
അതില് കൂടുതൽ ഷെയർ എനിക്കാണ്. ഓക്കെ, അതുകൊണ്ടിട്ടാണ് ഞാനിവിടെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നത്.
അതുകൊണ്ടാണ്. അതെ, ഇനി മാറത്തില്ലെന്ന് പറഞ്ഞു ഫ്രണ്ടിൽ നിന്ന്.
ഇനി മാറത്തില്ല, ഞാനേ ഇവിടെ ഇരിക്കത്തുള്ളൂ. എന്റെ കുറച്ച് ഷെയർ
വിച്ചപ്പൻ ഷെയർ ഉണ്ട്, വിച്ചപ്പൻ. അതുകൊണ്ട്
കുറച്ച് ഇട്ടുള്ള ഞാൻ ബാക്കിൽ.
ഷെയർ ഇല്ലാത്തവരെ കേറ്റത്തില്ല.
ഞാനുണ്ട്, വണ്ടി ഞാനുണ്ട്.
വണ്ടി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അതാ ഞാൻ ചോദിച്ച
നൈസാണ് കേട്ടോ. കുറച്ച് പണിയുണ്ട്. ഇന്റീരിയർ മീൻസ് അകത്തും പുറത്തൊക്കെ കുറച്ച് ഇതുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു കിടിലനായിട്ട് ഇറക്കുന്നുണ്ട്.
കുറച്ച് കിടിലായിട്ട് ഇറക്കണം.
അപ്പം
എന്തായാലും നല്ലൊരു കാര്യം, വണ്ടി പുതിയ വണ്ടിയൊക്കെ എടുത്ത്, പുതിയ അല്ല സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണെന്ന് തോന്നുന്നു. കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പണിയൊക്കെ ചെയ്ത് പോകാം എന്നുള്ള സെറ്റപ്പിൽ പറഞ്ഞ് പറയാതെ പറഞ്ഞ് വയ്ക്കുന്നുണ്ട്. പക്ഷെ ഇനിയല്ലേ നമ്മുടെ നായകന്റെ എൻട്രി. നായകന്റെ എൻട്രിക്കുള്ള സമയം ഇനിയല്ലേ ആയിട്ടുള്ളൂ. വണ്ടിക്ക് വേറൊരു ചടങ്ങൊക്കെ ഉണ്ട്. അതൊക്കെ കേട്ടപ്പോഴാണ് എവിടെയാണ് കൊണ്ടിട്ട് കൊള്ളിച്ചതെന്ന് നല്ല പോലെ കിട്ടി.
ഒരു മോനെ ഇപ്പം ഗൈസ് എടുത്തു വന്നപ്പോ നമ്മള് സ്വിഫ്റ്റ് ആണ്.
അത് അതെ,
ഇതിപ്പം ആക്ച്വലി വണ്ടി സ്വിഫ്റ്റ് ആണ് കേട്ടോ. സ്വിഫ്റ്റ് കളർ റെഡും അല്ലേ?
Colour red.
What A coincidence.
അതെന്തേടെ what A coincidence. എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ എനിക്ക് പേഴ്സണലി തോന്നി. വേറൊന്നുമല്ല, പഴയ ഒരാള് ഇതുപോലെ പണ്ടൊരു കോ ഇൻസിഡൻസിൽ ഒരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനിട്ട് താങ്ങിയതാണോ എന്ന് എനിക്ക് ആദ്യം ഈ വീഡിയോ കണ്ടപ്പോൾ ചെറിയ ഡൗട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങോട്ടുള്ള പോക്കിൽ നല്ല വ്യക്തമായിട്ടിട്ട് താങ്ങിയതാണ്, നല്ല പോലെ പിടികിട്ടി.
നല്ല കുഴപ്പമില്ല.
ഇതിനൊരു ഒരു പേര് വേണം ഇതിന്.
ഒരു പേരിടണം, പേര് മസ്റ്റാണ്. നമ്മളിന്നു പക്ഷെ ഇന്ന് കുന്തം വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ച.
പക്ഷേ
ഓ, വണ്ടിക്ക് പേരിടാൻ പോയപ്പോഴാണ് കുന്തം വെള്ളിയാഴ്ചയായിപ്പോയി. ഈ വെള്ളിയാഴ്ചയുടെ കുന്തത്തിന്റെ കണക്ക് ഞാൻ ഇപ്പൊ ഒന്ന് ശരിയാക്കി തരാം.
ഫ്രൈഡേ ഗൈസ്, ഫ്രൈഡേ എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ വണ്ടി ഫ്രൈഡേ ഇറക്കാൻ വേണ്ടി ഇരിക്കുക. ഡെലിവറി ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രൈഡേ ആയിരുന്നു.
ഇന്ന്
ഇതാണ് നീതു പറഞ്ഞ ആ ഫ്രൈഡേ. ഇന്ന് കുന്തം വെള്ളിയാഴ്ച പോലെ വണ്ടിക്ക് വേടാൻ പറ്റാത്തൊരവസ്ഥയായല്ലോ. വല്ല ഞായറാഴ്ച വല്ലതും പോയി എടുത്തിരുന്നെങ്കിൽ സൺഡേ ബേബി എന്നെങ്കിലും ഇടായിരുന്നു. എന്തായാലും നോക്കാം.
ഇന്ന് സൺഡേ, ആ ഇന്ന് ഫ്രൈഡേ അല്ലേ?
Friday
Friday baby,
അവ സൈഡിൽ ഇരുന്നും കൊണ്ട് നീതുവിന് ഊക്കി തള്ളുവാണ്. ഫ്രൈഡേ ബേബി, സൺഡേ അല്ല അല്ലേ, ഫ്രൈഡേ അല്ല, അപ്പൊ ഫ്രൈഡേ ബേബി.
അത് അതൊരാൾക്ക് ഉള്ളതല്ല, അതെന്തിനാ വെറുതെ?
അത് വേണ്ട, അത് ഓൾറെഡി ഉണ്ട്, ബുക്ക്ഡ് ആണ്. നമുക്ക് വേറൊരു പേരിടണം. വല്ല സൺഡേ വല്ലതും പോയി എടുത്താൽ മതിയായിരുന്നില്ലേ? പക്ഷെ സൺഡേ ബേബി എന്നൊക്കെ ഇടായിരുന്നു.
സൺഡേ ബേബി
സൺഡേ എന്നാലും ബേബി വേണോ അല്ലേ?
വേണോ
വേണം,
എന്നാലും നീതു നീ കിട്ടുന്ന അവസരം പാഴാക്കാതെ ലവനിട്ട് താങ്ങുന്നത് കാണുമ്പോ ഓ എന്നാ ഒരു നിനക്ക് ആ പ്രേമവും ആ ബ്രേക്കപ്പ് എല്ലാം കൂടി ഇപ്പൊ പകയായി മാറിയോന്ന് എനിക്കൊരു സംശയമുണ്ട്. നല്ല പോലെ സഞ്ജുവിനിട്ട് താങ്ങുന്നുണ്ട്. ആ കൊന്നാതെ ഏറെ കയറി പാറി പറന്ന് നടക്കുന്നതിൻ്റെ ഇടയിൽ കൂടെയാണ് നിന്റെ ഈ താങ്ങലും കൂടി നീ കൊടുക്കുന്നത്. കൊള്ളാം, നല്ല നല്ല നല്ലൊരു എക്സ് കാമുകി എന്ന് തന്നെ ഞാൻ പറയും.
ബേബി? വേണോ?
ബേബി വേണ്ടി വരും.
ബേബി ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ബേബി അല്ലേ.
ഇല്ലല്ലോ, കുഴപ്പമൊന്നുമില്ല. അതെ, എന്നാലും ഒരു പേരിടണം വണ്ടിക്ക്.
അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ എന്താണ്?
വല്ല കിടിലൻ പേരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സജസ്റ്റ് ചെയ്തേക്ക്.
അതെ,
ആ ഒരു പേര് പറയട്ടെ, വേറൊന്നും വിചാരിക്കില്ലേ, നീതു ബേബി എന്നിട്ടാ മതി. അതാകുമ്പോൾ നല്ല പേരല്ലേ, പഴയൊരു പേരിൽ ഫേമസ് ആയ പേരുമായിരുന്നു നീതു ബേബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന നമ്മുടെ നീതു തോമസ് തന്നെ. അതുകൊണ്ട് തന്നെ നീതു ബേബി എന്നൊരു പേരിട്ട് കഴിഞ്ഞാൽ നല്ല കത്തിക്കയറി ജല ജലാന്ന് നിൽക്കും. ആ പേരിട്ടോ Neethu baby two point O എന്ന അങ്ങനെ എന്തെങ്കിലും ഇട്ടാൽ മതി, നല്ല പേരാ.
അപ്പോഴത്തേക്കും
വണ്ടി എടുക്കാൻ പോയ സമയത്ത് ഒരു സംഭവം ഉണ്ടായി.
എന്തുവാ
അത് മറ്റേ നീ വീഴാൻ പോയത്,
കൂടുതൽ ചിരിക്കണ്ട കേട്ടാ.
ഏയ് നമ്മളെ കൊച്ച് വീഴാൻ പോയെന്ന് വെച്ചിട്ട് നീ കൂടുതലൊന്നും ചിരിക്കാൻ നിൽക്കല്ലേ, അതൊക്കെ വീഴാൻ പോകും സ്വാഭാവികം. ജീപ്പ് കണ്ടിട്ട് കാറെന്ന് പറഞ്ഞാൽ നീതുമല്ലേ, കുറച്ചൊക്കെ വന്ന് അങ്ങനെയൊക്കെ ഇരിക്കും. നീ എന്നിപ്പോൾ ചിരിക്കാൻ തോന്നിയിരിക്കുന്നു, കൂടുതൽ ചിരിക്കാനൊന്നുമില്ല.
വന്നത് അതില് ബാക്കിലിരുന്ന് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ
ജിപ്സി വന്നിട്ട് റോഡിന്റെ അവിടെ വെച്ച് കാറുന്നു.
കാറിന്നല്ല, അതിങ്ങനെ ബ്രേക്ക്
അവിടുത്തെ നാട്ടുകാരും പിള്ളേരൊക്കെ നോക്കിയിരിക്കുന്നത് എന്ത് സാധനമാണ് ഇത്.
ബ്രേക്ക് ഇട്ടപ്പോ ഞാനാണ് ഇങ്ങോട്ട് വീഴാൻ പോയി. ഞാൻ അയ്യോന്ന് വെച്ചാ അത്രേ ഉള്ളൂ.
അതാണ് അവരെല്ലാരും കിടന്ന് കാറി.
ആ അത്രയൊന്നുമില്ല. ഇനിയിപ്പോ എന്താ, ഞാൻ വീഴാൻ പോയിട്ട് പിന്നെ താൻ കയറുവാ? ഞാൻ വീഴാൻ പോയാ
ഉള്ള കാര്യം വീഴാൻ ഞാൻ വീഴാൻ പോയി ഞാൻ അല്ലാതെ താൻ കാറോടാ പിന്നെ നൈസായിട്ടുള്ള ചോദ്യം. നീതു നീ നീതു പഴയ നീതു ഒന്നുമല്ല കേട്ടോ, തഗ്ഗോട് തഗ്ഗാ ഇപ്പൊ. നീതു വേറെ ലെവലായിട്ടുണ്ട്. എന്തായാലും സഞ്ജുവിൻ്റെ കയ്യിലൊന്ന് മാറിപ്പോയതിനു ശേഷമാണെന്ന് തോന്നുന്നു നീതുവിന് കുറച്ചുകൂടിയൊക്കെ ബോധം വീഴുന്നത്. എന്തായാലും കൊള്ളാം.
ഏ മാറ്, കാണട്ടെ, മുമ്പിന്ന് മാറ്.
എന്നെ കണ്ടിട്ട് വണ്ടി കാണിക്കും. എങ്ങനെയുണ്ട്? നൈസല്ലേ? ഇനി കുറച്ചും കൂടെ സെറ്റാക്കി ഇറക്കും മോനെ, അപ്പൊ നോക്കിക്കോ വിഷയമായിരിക്കും.
പഴയ ഓർമ്മകൾ അയവിറക്കാൻ വേണ്ടിയിട്ട് നീതു അതേ വണ്ടി, അതേ വണ്ടി അല്ലെങ്കിലും സ്വിഫ്റ്റ് തന്നെ എടുത്ത്, അതും റെഡ് കളർ തന്നെ എടുത്ത നീതുവിൻ്റെ ആ ഒരു മനസ്സിനെ ആരും കാണാതെ പോകരുത് കേട്ടോ. എല്ലാ ഓർമ്മകളും അയവിറക്കാൻ വേണ്ടിയിട്ട് ഇത് നീതുവിനെ കൊണ്ടല്ലാതെ ആരെ കൊണ്ട് ഇനി ഇങ്ങനെ സാധിക്കും? എന്തായാലും well done Neethu, well done Neethu. എന്തായാലും ഇടയിൽ കൂടി ഫ്രൈഡേ ബേബിക്ക് ഇട്ട് ഊക്കല് സൺഡേ ബേബി ആക്കിയാലോ, ഹൂ എന്തൊക്കെയായിരുന്നു. എന്തായാലും ഇടയിൽ കൂടി കൊടുക്കേണ്ട രീതിയിലെല്ലാമായിട്ട് താങ്ങിയിട്ടുണ്ട്. ബാക്കി
ഇപ്പൊ നമ്മള് സ്വിഫ്റ്റ് എടുത്ത് ഇനി അടുത്ത എന്താ? അടുത്ത് ഇനി ഇനി അടുത്ത ഇതൊന്നും അല്ല,
അടുത്തെടുക്കാൻ പോണ വണ്ടി ഏതാടാ ചോദിച്ചപ്പോ ഒരു സ്പെഷ്യൽ വണ്ടിയാണ് നമ്മൾ എടുക്കാൻ പോണ.
ബി എം ഡബ്ല്യു അത്രേ ഉള്ളൂ.
നീ എന്റെ പൈസ
നല്ല വണ്ടി ഇല്ല.
പൈസ ഉണ്ടായിട്ടാണ് ഇതെടുത്തത്.
അതൊക്കെ അത്രേ ഉള്ളൂ. പൈസ വരുമ്പോ ഇനി നമ്മൾ ബി എം ഡബ്ല്യുവിന് വേണ്ടിട്ട് പ്രവർത്തിക്കണം.
നമുക്ക് നോർത്ത് ഇന്ത്യയിൽ നിന്ന് എടുക്കാം അഞ്ച് ലക്ഷം.
നമുക്ക് എല്ലാവർക്കും സെറ്റ് ആക്കാം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം.
അതിനു മുമ്പേ ഓ അടുത്ത് ബി എം ഡബ്ല്യു എടുത്തിട്ടാണ് സഫാരി, ഹാരിയർ എന്തെങ്കിലുമൊക്കെ എടുക്കണം. എല്ലാം കൂടി നിങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വാശിപ്പുറത്ത് വണ്ടികളെടുത്ത് കളിക്കണം. അത് തന്നെയാണ്. ഇനി വേറെ ഇതിൽ അപ്പീലൊന്നുമില്ല. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികളെടുത്ത് കളിക്കണം. അത് സൂപ്പർ. ഇത് കണ്ടോണ്ടിരിക്കാൻ വീഡിയോ കൊള്ളായിരുന്നു, മറ്റവനെ എടുത്തിട്ട് ഊക്കുന്നത് കാണാനും കൊള്ളാം. പക്ഷേ ഞാനൊരു കാര്യം പറയാം, നിങ്ങളെ റിലേഷൻഷിപ്പ് ബ്രേക്കായി പോയതാണ്, രണ്ട് രണ്ട് ഭാഗത്തായിട്ട് പോയതാണ്. വീണ്ടും അത് കൊണ്ടിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഇതുപോലെ സംസാരിക്കാനുള്ള ഇട ഉണ്ടാക്കരുത്. നിങ്ങൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മളെ പോലെയുള്ളവരെടുത്ത് സംസാരിക്കും, അതിൽ വേറെ മാറ്റമില്ല. പക്ഷേ വീണ്ടും അവിടെ കൊണ്ടിട്ട് ഊക്കും ഈ പറയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടല് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത്യാവശ്യം ചോറിനോണ്ടിരിക്കണ അവന് കാര്യങ്ങളൊക്കെ പിടികിട്ടും. ഞാൻ എന്തായാലും ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ട്രോൾ വീഡിയോ കൊടുക്കാം, അതും കൂടി നമുക്കൊന്ന് കണ്ടിട്ട് വൈൻഡപ്പ് ചെയ്യാം.
ഈ രഹസ്യം ഞാൻ മുതലാളിയോട് പറയണമെന്ന് പലവട്ടം ആലോചിച്ചതാ. പറഞ്ഞാലും കുഴപ്പം, പറഞ്ഞില്ലേലും കുഴപ്പം.
അപ്പൊ ഗൈസ്, ഞങ്ങള് കോട്ടയം പോവാണ്. ഞങ്ങളൊരു പുതിയ വണ്ടി എടുത്ത്.
എന്നെ പറ്റിക്കണ്ട, എനിക്കറിയാം ഏപ്രിൽ ഫുൾ അല്ലേ.
അപ്പൊ ഗൈസ്, നമ്മുടെ വണ്ടി കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടി.
നീ നീ പകപോക്കാണല്ലേടാ.
Flash back.
ആവേശത്തിലെ അമ്പാൻ സ്റ്റൈലിൽ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർക്കെതിരെ നടപടിയെടുത്ത് Alappuzha enforcement R T O.
Sanju Techy എന്ന യൂട്യൂബർക്കെതിരെയാണ് നടപടി. വണ്ടി ആർ ടി ഒ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യും. വാഹനത്തിന്റെ രജിസ്ട്രേഷനും റദ്ദാക്കും. ദൃശ്യങ്ങൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തതിന് ക്രിമിനൽ കേസെടുക്കും.
കാർ നീന്തൽക്കുളമാക്കിയ വ്ളോഗർ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ആജീവനാന്ത കാലത്തേക്ക് റദ്ദാക്കി. നിയമലംഘനത്തിന് ഉപയോഗിച്ച കാർ ഒരു വർഷത്തേക്ക് നിരത്തിലിറക്കരുതെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉത്തരവിട്ടു.
ഞാൻ ശരിക്കും എന്ത് ചെയ്യുന്നത് തന്നെയാണ് guys ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇപ്പൊ വണ്ടിയാണെങ്കിൽ മിക്കവാറും ഇങ്ങനെ പോവുകയാണെങ്കിൽ വണ്ടിയൊക്കെ വല്ലവർക്കും തൂക്കി വിൽക്കേണ്ട അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ് guys.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ചാ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പേടിച്ചിട്ടാ.
കൺഗ്രാറ്റ്സ്. അക്ഷയകുമാറിന്റെ വണ്ടിയാണ്. അക്ഷയകുമാർ മാത്രമല്ല, ഞങ്ങൾ എല്ലാവരും കൂടെ ഷെയർ വണ്ടിയാണ്.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല?
അപ്പം ഗൈസ്, എടുത്തു വന്നപ്പോൾ നമ്മൾ സ്വിഫ്റ്റ് ആണ്. ഇതിപ്പോ ആക്ച്വലി വണ്ടി സ്വിഫ്റ്റ് ആണ് കേട്ടോ. സ്വിഫ്റ്റ് കളർ ഉണ്ട്.
ആ, അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
What a coincidence.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
ഒരു പേര് വേണം.
ഒരു പേരിടണം, പേര് ഫസ്റ്റ് ആണ്. നമ്മളെന്താ പക്ഷെ ഇന്ന് കുന്തം വെള്ളിയാഴ്ചയാണ്. പക്ഷേ ഇന്ന് കുന്തം വെള്ളിയാഴ്ചയാണ്. പക്ഷേ
നമ്മുടെ ചിക്കന്റെ പുതിയ പേരെന്താന്ന് വെച്ചാൽ ഫ്രൈഡേ. ഗൈസ്, ഫ്രൈഡേ എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ വണ്ടി ഫ്രൈഡേ ഇറക്കാൻ വേണ്ടി ഡെലിവറി ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രൈഡേ ആയിരുന്നു.
ഇന്ന് കുന്തം വെള്ളിയാഴ്ചയാണ്. പക്ഷേ
ഇന്ന് സൺഡേ. ആ, ഇന്ന് ഫ്രൈഡേ അല്ലേ? Friday baby.
അത് വേണ്ട, ഓൾറെഡി ഉണ്ട്, ബുക്ക്ഡ് ആണ്. നമുക്ക് വേറൊരു പേരിടണം.
ഒരുമാതിരി കുത്തനെ വർത്താനം പറയരുത്.
വല്ല സൺഡേ വല്ലതും എടുത്താൽ മതിയായിരുന്നില്ല? പക്ഷേ സൺഡേ ബേബി.
എന്നാലും ബേബി വേണമല്ലേ?
വേണോ?
വേണം.
ബേബി വേണോ?
ബേബി വേണ്ടി വരും.
നിർത്തി അവമാനിക്കുവാണ്.
അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മള് സ്വിഫ്റ്റ് എടുത്ത് ഇനി അടുത്ത എന്താ? അടുത്ത്
അടുത്തെടുക്കാൻ പോണ വണ്ടിയാണ്. ഒരു സ്പെഷ്യൽ വണ്ടിയാണ് നമ്മൾ എടുക്കാൻ പോണത്.
ബി എം ഡബ്ല്യു, അത്രേ ഉള്ളൂ.
എന്നോട് ഇത് വേണ്ടായിരുന്നു, എന്നോട് ഇത് വേണ്ടായിരുന്നു.
നീതുവിന്റെ പ്ലാനിങ് ആയിരുന്നു വണ്ടി എടുക്കണം.
അതൊക്കെ അത്രേ ഉള്ളൂ മോനെ. ഞാനൊന്ന് വിചാരിച്ച എടുത്തിരിക്കും. ചെയ്തു.
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പോയിക്കോട്ടെ.
എന്തായാലും നീതു കിട്ടിയ അവസരം ഒട്ടും പാഴാക്കിയിട്ടില്ല, നല്ലപോലെ സഞ്ജുവിനിട്ട് താങ്ങിയിട്ടുണ്ട്. നല്ല കാര്യമാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയാണ്. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബ്രേക്കപ്പായി രണ്ടുപേരും മൂവ് ഓണായ കേസാണ്. സഞ്ജു വേറെ റിലേഷൻഷിപ്പിലുമായി. എൻ്റെ പേഴ്സണൽ അഡ്വൈസാണ്. ഇപ്പം നമുക്കിതൊരു കണ്ടന്റായിട്ട് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാം. പക്ഷേ ഇല്ലാണ്ട് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിക്കുക എന്ന് പറയുന്ന ഒരു സാധനം. ഇപ്പം നീതു പറയും ഞാൻ അതിന് അവൻ്റെ പേരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ഒരിടം എന്ന് നീതു ചിലപ്പം പറയും. പറഞ്ഞാലും എനിക്കതിൽ വേറെ വിഷയമൊന്നും തോന്നുന്നില്ല. പക്ഷേ നീതു അവിടെ ആയിട്ട് ഫുള്ള് താങ്ങുന്ന സഞ്ജുവിന് തന്നെയാണ്. ഇല്ലെന്ന് നീതുവിനും സ്വന്തം മനസാക്ഷി തൊട്ട് പറയാൻ ഒരിക്കലും പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിക്കുന്നത് നിർത്തുക എന്ന് എനിക്ക് പേഴ്സണലി പറയാനുള്ളൂ. സഞ്ജു ഈ പറയുന്ന പോലെ അവിടെ നിന്ന് ചെളിവാരി അടിക്കുന്നില്ല, നീതു ഇവിടെ നിന്ന് വരെ അടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് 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 ഒരു കോലത്തിലാക്കാതെ മര്യാദയ്ക്ക് അവനവൻ്റെ കാര്യം നോക്കി പോയാൽ കൊള്ളാം. പിന്നെ നിങ്ങളിങ്ങനെ അടിക്കും തോറും നമ്മളെ പോലുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് ഇത് കണ്ടന്റും കൂടിയാണ്, അതും കൂടി മനസ്സിലാക്കുക. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. നീതു ഈ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു കോമഡി ആയിട്ട് തോന്നാം, എനിക്കൊരു കോമഡി ആയിട്ട് തോന്നി. പക്ഷെ കോമഡി ആയാലും അതിലും ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ കുട്ടിക്കളി വിട്ടിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സീരിയസ് ആയിട്ട് ചിന്തിച്ച് പെരുമാറണം എനിക്ക് നീതുവിൻ്റെ അടുത്തും പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.